മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ദിലീപിന്റേതും കാവ്യ മാധവന്റെയും. ഈ താരകുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഈ അടുത്തിടെയായി ഈ താരകുടുംബത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി ദിലീപ് ഈ അടുത്തായിട്ടാണ് മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവെച്ചത്. തന്റെ രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്യയിലെ മോഡലായിട്ടായിരുന്നു മീനാക്ഷി ദിലീപ് എത്തിയത്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സമാധാനപൂർവ്വമുള്ള ഈ കുടുംബത്തിന്റെ ഇത്തവണത്തെ തിരുവോണ ദിനത്തിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. തിരുവോണം കഴിഞ്ഞിട്ട് 3 ദിവസമായി. എങ്കിലും ഓണം വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇത്തവണത്തെ തിരുവോണ ദിനത്തിൽ ഭാര്യ കാവ്യ മാധവന്റെയും മൂത്ത മകൾ മീനാക്ഷി ദിലീപിന്റെയും ഇളയ മകൾ മഹാലക്ഷ്മിയുടെയും കൂടെയെടുത്ത ഫോട്ടോകളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ദിലീപ് പങ്കുവച്ചത്. ഇപ്പോൾ ഈ ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. എന്നാൽ ഈ ഫോട്ടോകളിൽ നിന്നും ആരാധകരെ ശ്രദ്ധിച്ചത് മഹാലക്ഷ്മി കാണിക്കുന്ന കുസൃതിയാണ്. ദിലീപ് തന്നെ പല വേദികളിൽ വെച്ചിട്ടും പറഞ്ഞിട്ടുണ്ട് ഇളയ മകൾ മഹാലക്ഷ്മി വലിയ കുസൃതിക്കാരിയാണെന്ന്. ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. എങ്കിലും അച്ഛന്റെ വാക്കുകളിൽ നിന്നും മഹാലക്ഷ്മി വലിയൊരു കുസൃതിക്കാരിയാണെന്ന് ആരാധകർക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ അത്തരത്തിൽ തിരുവോണ ദിനത്തിനെടുത്ത ഫോട്ടോഷൂട്ടിനിടയിൽ മഹാലക്ഷ്മി കാണിച്ച കുസൃതിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അച്ഛനും അമ്മയും ഫോട്ടോ എടുക്കുമ്പോൾ അമ്മയുടെ സാരി പിടിച്ചു വലിക്കുന്ന മഹാലക്ഷ്മിയാണ് വീഡിയോയിൽ കാണുന്നത്. മഹാലക്ഷ്മിയെ കൂട്ടാതെ അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കുന്നത് കണ്ട് കുശുമ്പായതുകൊണ്ടായിരിക്കാം അമ്മയെ തടഞ്ഞു മാറ്റിയത് എന്നും ആരാധകർ കമന്റിലൂടെ പറയുന്നുണ്ട്. ദിലീപും കാവ്യ മാധവനും മീനാക്ഷിയും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഓണം വിശേഷങ്ങളും ഫോട്ടോഷൂട്ടും സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായി. നിരവധി പേരാണ് ഈ താരകുടുംബത്തിന് ആശംസകൾ അറിയിച്ച് കമന്റുമായി എത്തിയത്. Malayalam സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് ദിലീപിന്റേത്. ദിലീപും മഞ്ജു വാര്യറും വേർപിരിഞ്ഞതിന് ശേഷം മകൾ മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പമായിരുന്നു താമസം. വർഷങ്ങൾക്ക് ശേഷം ദിലീപും കാവ്യ മാധവനും വിവാഹിതരാവുകയും ചെയ്തു. ഇരുവർക്കും കൂടെ മഹാലക്ഷ്മി എന്ന് പേരുള്ള മകളുണ്ട്. മാമാട്ടി എന്നാണ് അവളെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വിളിക്കാറുള്ളത്. കുസൃതിക്കാരിയായ മാമാട്ടിക്ക് ഇന്ന് നിരവധി ആരാധകരുമുണ്ട്. പൊതുവെ ആരാധകർക്ക് സിനിമാ താരങ്ങളോടുള്ള അതേ ഇഷ്ടം തന്നെയാണ് അവരുടെയൊക്കെ മക്കളോടും ഉണ്ടാകാറുള്ളത്. അത്തരത്തിൽ ഏറെ ആരാധകരുള്ള രണ്ട് താരപുത്രിമാരാണ് മഹാലക്ഷ്മിയും മീനാക്ഷി ദിലീപും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇപ്പോൾ എല്ലായിടത്തും ഈ താരപുത്രിമാരെ കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ്. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മീനാക്ഷി ദിലീപിനെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. ഈ അടുത്തായിട്ടാണ് മീനാക്ഷി ദിലീപ് MBBS പഠനം പൂർത്തിയാക്കി ഒരു ഡോക്ടറായത്. ഇപ്പോഴിതാ അച്ഛനെയും അമ്മയെയും പോലെ തന്നെ അഭിനയത്തിലേക്കുള്ള ചുവടുവെപ്പിലാണ് മീനാക്ഷി ദിലീപും.
കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്യയിലെ മോഡലായിട്ടും മീനാക്ഷി ദിലീപ് എത്തിയിരുന്നു. ഇത്രനാളും മോഡലായിട്ടൊന്നും സോഷ്യൽ മീഡിയയിലൂടെ എത്താത്ത മീനാക്ഷി ദിലീപ് MBBS പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മോഡലായി സോഷ്യൽ മീഡിയയിലൂടെ എത്തി. ഇതിന് പിന്നാലെയാണ് ഇനി അധികം വൈകാതെ തന്നെ അമ്മയെയും അച്ഛനെയും പോലെ അഭിനയത്തിലേക്കും മീനാക്ഷി ദിലീപ് ചുവടുവെക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്.